Hi friends, ഞാൻ Das. Welcome to my YouTube channel. ആദ്യം തന്നെ എല്ലാവർക്കും ഈ 2021 എന്ന് പറയുന്നത് നന്മയുടെയും സന്തോഷത്തിന്റെയും സമ്പത്തിന്റെയും ഒക്കെ ഒരു വർഷമായി തീരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, പലരുടെയും ഒരു സംശയമാണ്, അടവച്ച് വിരിഞ്ഞിറങ്ങുന്ന സമയത്ത് വിരിഞ്ഞിറങ്ങി കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളിൽ നിന്ന് എപ്പോഴാണ് അമ്മക്കോഴിയെ മാറ്റേണ്ടത് എന്നുള്ളത് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. പക്ഷെ അതിന് ഒറ്റയടിക്കൊരു ഉത്തരം പറയാൻ കഴിയില്ല. അത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്കതിന്റെ ഉത്തരത്തിലേക്ക് വരാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ പാറൂസിന്റെ പുതിയ വീഡിയോ ഒരു ന്യൂ ഇയർ സോങ്ങുമായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് മുകളിൽ ഒരു ഐക്കാർഡിൽ പാറൂസിന്റെ വീഡിയോ വരും. അതൊന്ന് കയറി കണ്ട് അവളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. വിരിഞ്ഞിറങ്ങുന്ന, അതായത് അടവച്ച് വിരിഞ്ഞിറങ്ങുന്ന കോഴി കുഞ്ഞുങ്ങളെയും ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ അവരെ എപ്പോഴാണ് സെപ്പറേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് പലരുടെ ഒരു സംശയമാണ്. പലരും അങ്ങനെ കമൻറ്റായിട്ട് ചോദിക്കാറുണ്ട്. അതിലെനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴും പറയാറുണ്ട് 60-ാം കോഴി 90-ാം കോഴി എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ട്. നിങ്ങൾ അട വെച്ച് വിരിയിച്ചിറക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ ആ അമ്മക്കോഴിയുടെ കൂടെ വിടുക. 60-ാം കോഴി ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 45 ദിവസം കഴിഞ്ഞ് 60 ദിവസത്തിനുള്ളിൽ ഈ അമ്മക്കോഴി തന്നെ സ്വയം ഈ കുഞ്ഞുങ്ങളെ കൊത്തി അകറ്റി അടുത്ത ബാച്ചിൽ മുട്ടയിടാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കും. നേരെ മറിച്ച് 90-ാം കോഴിയാണെങ്കിൽ ഏകദേശം ഒരു 50 ദിവസം കഴിഞ്ഞ് 60 ദിവസത്തിന്റെ ഉള്ളിലാണ് ഈ തന്റെ കുഞ്ഞുങ്ങളെ, അതായത് വിരിയിച്ചിറക്കിയ കുഞ്ഞുങ്ങളെ ആ കോഴി തന്നെ സ്വയം കൊത്തി അകറ്റി അടുത്ത ബാച്ച് മുട്ടയിടാനായിട്ട് തുടങ്ങുക. പിന്നെ നിങ്ങൾക്ക് ഈ കോഴിയിൽ നിന്ന് പെട്ടെന്ന് മുട്ട ലഭിക്കണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പെട്ടെന്ന് മാറ്റി നിർത്തിയിട്ട് അടുത്ത ബാച്ച് മുട്ട പെട്ടെന്ന് ലഭിക്കണം എന്നുള്ള രീതിയിലാണ് പലരും ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ബ്രൂഡിങ് ടൈം എന്ന് പറയുന്നത് ഒരു 15 ദിവസം മുതൽ 20 ദിവസം വരെയാണ്. ഈ നല്ല തണുപ്പുള്ള സമയത്തൊക്കെ ആണെങ്കിൽ, അതായത് ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഒരു 20 ദിവസം വരെ ബ്രൂഡിങ് ടൈമാണ്. ഈ 20 ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങളെ അമ്മക്കോഴിയിൽ നിന്ന് മാറ്റാം. തള്ളക്കോഴിയെ കുഞ്ഞുങ്ങളായിട്ട് കണക്ഷൻ ഇല്ലാത്ത അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ശബ്ദം കേൾക്കാത്ത ഒരു കുറച്ച് അപ്പുറത്തേക്കോ അല്ലെങ്കിൽ വേറൊരു കൂട്ടിലേക്കോ ഒക്കെ മാറ്റിയിടാവുന്നതാണ് കേട്ടോ. ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പെട്ടെന്ന് അമ്മ കോഴിയിൽ നിന്ന് കുഞ്ഞുങ്ങളെ മാറ്റുമ്പോൾ ഈ അമ്മക്കോഴി കുഞ്ഞുങ്ങളുടെ ശബ്ദം കേൾക്കുന്ന സമയത്ത് ആ കൂട്ടിൽ നിന്ന് തന്നെ എങ്ങനെയെങ്കിലും ഈ കുഞ്ഞുങ്ങളുടെ അടുത്തെത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തും. അപ്പോൾ അത് കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് വരാതെ ഉള്ള ഒരു സെറ്റപ്പിലേക്ക് കുഞ്ഞുങ്ങളെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, എല്ലാവർക്കും വീണ്ടും ഹാപ്പി ന്യൂ ഇയർ.